Hello, good morning. ഇപ്പോൾ സമയം രാവിലെ 5 മണിയായി. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ രാവിലെ പള്ളിയിലോട്ട് പോകണം. അപ്പോൾ 7 മണിക്കാണ് നമുക്ക് പള്ളിയിലെ കുർബാന. അപ്പോൾ അതിന് മുന്നേ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം നമുക്ക് പള്ളിയിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇന്ന് പുട്ടും കടലക്കറിയാണ് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കടല ഞാൻ തലേ ദിവസമേ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. പിന്നെ കടല ഞാൻ അങ്ങനെ വേകാനായിട്ട് കുക്കറിൽ വെച്ചു. പിന്നെ അതിനുശേഷം അരിപ്പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരിപ്പുട്ടിനായിട്ട് കുറച്ച് ചൂടുവെള്ളം എടുത്ത് അത് നനച്ചു. പിന്നെ ഞാൻ തേങ്ങയൊക്കെ ഇന്നലെ ചിരണ്ടി വെച്ചിരുന്നു. അതുകൊണ്ട് പിന്നെ രാവിലെ നമുക്ക് എളുപ്പമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ പുട്ടിന് നനച്ച് കഴിഞ്ഞിട്ട് ഞാൻ പുട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ 7 മണിക്കാണ് എപ്പോഴും കുർബാന. അപ്പോൾ അതിനു മുന്നേ ഞാനിങ്ങനെയാണ് രാവിലെ എഴുന്നേറ്റ് കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അല്ല പിന്നെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ പാടല്ലേ. 8:30 കുർബാന തീർന്നിട്ട് നമ്മൾ വരാനായിട്ട്. അപ്പോൾ രാവിലെ ഭയങ്കര ധൃതിയിലാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പുട്ടിന് ആവിയൊക്കെ വന്നു. പിന്നെ അതിനുശേഷം പിന്നെ കുക്കറിൽ ഞാൻ കടല വെച്ചിരുന്നതൊക്കെ വെന്തു. അതിനുശേഷം കറിയൊന്ന് കൂട്ടിയിടാനായിട്ട് സവാളയൊക്കെ അരിഞ്ഞു. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞ് സവാളയൊക്കെ വഴറ്റിയെടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പിന്നെ അതിൻ്റെ കൂടെ പുട്ടും മാറ്റുന്നുണ്ട് സൈഡിൽ കൂടെ. അടുത്ത പുട്ടും ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം കടലയൊക്കെ ഞാൻ അരപ്പ് ഇട്ടു. കടലയൊക്കെ അതിനകത്തൊഴിച്ചു. പിന്നെ കുറച്ച് ചായ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയൊക്കെ ഇട്ടു രാവിലെ. പിന്നെ അങ്ങനെ നമ്മുടെ പുട്ടും കടലക്കറിയും ഒക്കെ റെഡിയായി. പിന്നെ അതിനുശേഷം ഞാൻ റെഡിയാവുന്ന ഫ്രഷായതിന് ശേഷം ഒന്ന് റെഡിയായി. നമുക്ക് റെഡിയായിട്ട് വേണം കുഞ്ഞാറ്റേനെ ഒന്ന് പൊക്കാനായിട്ട്. അപ്പോൾ രാവിലെ കുഞ്ഞാറ്റ വിളിച്ചപ്പോൾ തന്നെ എഴുന്നേറ്റു കേട്ടോ. കാരണമെന്ന് വെച്ചാൽ ഇന്നലെ രാത്രിയെ ഞാൻ പറഞ്ഞിട്ട് കിടക്കും, രാവിലെ ഞാൻ വിളിക്കും കേട്ടോ, അപ്പോൾ എഴുന്നേൽക്കണമെന്ന്. അങ്ങനെ എഴുന്നേറ്റു റെഡിയായി. അങ്ങനെ ഇതേ പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഉറക്കക്ഷീണം മാറിയിട്ടില്ല. അങ്ങനെ വരുന്നുണ്ട്. പിന്നെ വണ്ടിയൊക്കെ എടുത്തു നമ്മൾ രണ്ടുപേരും കൂടെയാണ് പള്ളിയിൽ പോകുന്നത്. ഇങ്ങനെ പള്ളി എത്തി. ഇതാണ് നമ്മുടെ പള്ളി കേട്ടോ. ഇങ്ങനെ കുർബാനയൊക്കെ കൂടി അതിനുശേഷം നമ്മൾ തിരിച്ചത് വീട്ടിലോട്ട് നമ്മൾ വരികയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തിരിച്ച് നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇതാണ് നമ്മളിതേ വീട്ടിലെത്തി നമ്മൾ ഗേറ്റൊക്കെ അടയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. പുതിയതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.